ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു മീൻ കട്ടിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മൾ അന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്, അപ്പോൾ അതിൻ്റെ അതുപോലെ ഇന്നും നമ്മളൊരു മീൻ കട്ടിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ കട്ട് ചെയ്യാൻ അറിഞ്ഞൂടാത്തവർ കട്ട് ചെയ്ത് പഠിച്ചോളൂ. അന്ന് ഞാൻ ഇതുപോലെ വലിയൊരു ചൂര മീൻ കട്ട് ചെയ്തിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ കരുതി ആ വീഡിയോ കാണാത്തവർ ഈ വീഡിയോ കാണുക കേട്ടോ. നിങ്ങൾ ആ വീഡിയോ കാണാത്തവർ നമ്മുടെ ഈ കുഞ്ഞു മീൻ കട്ടിങ് വീഡിയോ കാണിക്കുകയാണ്. ഫോൺ ഓൺ ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ട് എനിക്കൊരു വെപ്രാളം, സമയം പോകുമോ സമയം പോകുമോ എന്നുള്ളൊരു പേടി കേട്ടോ. സമയം നമുക്ക് ഓഫീസിൽ രണ്ട് മരണം, കൂടെ വർക്ക് ചെയ്യുന്നവരെ ഒരാൾ അണ്ണൻ, ഒരാളുടെ അമ്മ. അപ്പം മരണത്തിനൊക്കെ പോയിട്ട് വന്നുള്ളവർ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഉള്ളൊരു സംഭവമാണ് നിങ്ങൾ കാണുന്നത്. ഞാൻ മീനിനരച്ചടുപ്പി കറി അടുപ്പിലായി കേട്ടോ. കറി തിളച്ചുകൊണ്ടിരിക്കുകയാണ്, കറി തിളച്ചുകൊണ്ടിരിക്കുന്നു. മണ്ണോടെ വെച്ചതെന്തെന്നറിയാമോ? എനിക്ക് ഈ മീന് ഉരിക്കാൻ കണക്കിനാണ്. ചെയ്യാൻ അറിഞ്ഞൂടാത്തവർ ഇതുപോലെയൊക്കെ ചെയ്യണേ. സിമ്പിൾ, വെറും സിമ്പിൾ സിമ്പിൾ സിമ്പിൾ. ഞാൻ ചെയ്യുന്നത് പോലെ ചിലരാണെങ്കിൽ മീൻ കട്ട് ചെയ്തിട്ടൊക്കെയാണ് അതിൻ്റെ തോല് പൊളിക്കണം കേട്ടോ. അതിൻ്റെ യാതൊരു ആവശ്യവുമില്ല. ഈ രണ്ട് സൈഡ് നിങ്ങൾ ആദ്യം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇതുപോലെ തോല് പിടിച്ച് ചൂരയുടെ തോലൊക്കെ ഉരിക്കാൻ നിമിഷ നേരം മതി കേട്ടോ. ചിലരതിനെ പീസാക്കിയിട്ടാണ് പിന്നെ തോലുരിക്കുന്നത്. അപ്പം എൻ്റെ മതിനിയൊക്കെ അങ്ങനെയാണ് കേട്ടോ, എൻ്റെ സഹോദരൻ്റെ വൈഫ്. അപ്പോൾ അവൾ ഈ വീഡിയോ കാണുമെങ്കിൽ എടീ നീ ഈ വീഡിയോ കണ്ടോ കേട്ടോ, എന്നിട്ട് ഞാൻ ചെയ്യുന്ന പോലെ നീ ചെയ്തോ, ഞാൻ ചെയ്യുന്നത് പോലെ നീ ചെയ്യൂ കൊച്ചേ. മണ്ണ് മണ്ണ് മണ്ണ്. സമയം പോണ എന്തൊരു പാട്.
നിങ്ങൾക്കൊക്കെ ഇന്ന് എന്ത് മീനാണ് കിട്ടിയത്? ഇന്ന് എത്രാം തീയതിയാണാവോ? ഇന്ന് എത്രാം തീയതിയാണാവോ? നിങ്ങൾക്ക് എന്ത് മീനൊക്കെയാണ് കിട്ടിയത്? എൻ്റെ മീനാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എൻ്റെ മീനാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇതിൻ്റെ വയറൊക്കെ ഞാൻ ഇതിപ്പോൾ നാലെണ്ണം ഉണ്ടേ, സമയമില്ല. ഞാനിത് അതിൻ്റെ പരുവൊക്കെ എടുത്ത് തോരൻ വെക്കും കേട്ടോ. ചൂരമീനിൻ്റെ പരുവൊക്കെ ലിവറൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചൂരമീനിൻ്റെ ലിവറും പരുവൊക്കെ തോരൻ വെക്കുന്നത് ഇവിടെ എൻ്റെ കുഞ്ഞു മോന് ഇഷ്ടം കൂടുതലാണ്. ഞാൻ പൊരിക്കാനും തോലുരിച്ച് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടേ, പൊരിക്കാനൊക്കെ തോലുരിച്ചിട്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ചിലർ ഉരിക്കത്തില്ല കേട്ടോ മീനിൻ്റെ തോലൊന്നും. ചിലർ മീനിൻ്റെ തോലൊന്നും ഉരിക്കത്തില്ല. ഞാൻ വീഡിയോ എടുക്കാൻ വന്ന് നിൽക്കണത്. ഓ, അപ്പുറത്ത് അലപ്പും വിളിയൊക്കെ കേൾക്കുന്നുണ്ട്. തൊട്ടടുത്ത് തന്നെ വീടുകൾ, അവിടുത്തെ അലപ്പും വിളിയൊക്കെ കേൾക്കുന്നുണ്ട്. പിള്ളേരൊക്കെ വെക്കേഷനായിട്ട് നിൽക്കുകയല്ലേ. പിള്ളേരൊക്കെ വെക്കേഷനായിട്ട് നിൽക്കുന്നത് കൊണ്ട് ബഹളം ബഹളം. തല ഒരെണ്ണം മാത്രം കട്ട് ചെയ്യണത് കാണിക്കാം കേട്ടോ. എനിക്ക് വീഡിയോക്ക് നീളം പൊയ്ക്കൊണ്ടിരിക്കും, വീഡിയോക്ക് നീളം പൊയ്ക്കൊണ്ടിരിക്കും, പൊയ്ക്കൊണ്ടിരിക്കും, പൊയ്ക്കൊണ്ടിരിക്കും. ഞാൻ മീൻ കട്ട് ചെയ്യുന്ന സമയം നിങ്ങൾ നോക്കണം കേട്ടോ. എത്ര സമയമായെന്ന് നിങ്ങൾ നോക്കുക. പറയുന്നതൊക്കെ ഞാൻ മാക്സിമം സൗണ്ട് കുറച്ചാണ് പറയണത് കേട്ടോ. മാക്സിമം സൗണ്ട് കുറയ്ക്കുന്നുണ്ട്. നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമോ ഇല്ലേ എനിക്കറിയത്തില്ല. കേൾക്കാൻ പറ്റുമോ ഇല്ലയോ എനിക്കറിയത്തില്ല. പാട്ട് വന്നു പാട്ട് പാടാനും പറ്റാത്ത അവസ്ഥ. പാട്ട് പാടാൻ വേണ്ടല്ല, പറയണെന്താണെന്നറിയുമോ? വാക്കുകൾ കിട്ടാത്തതുകൊണ്ടാണ് പാട്ട് പാടണത്. പറയാൻ വാക്കുകൾ കിട്ടാതിരിക്കുമ്പോഴാണ് പാട്ട് പാടണമെന്നാണ് പറയണത്. ഒരാൾ കമൻ്റ് ഇട്ടതാണ് പാട്ട് പാടാൻ എടുക്കണതും. എനിക്കതാണ് ഇത് ചൂരേര തലേര ഈ സംഭവം കണ്ട ഇങ്ങനെ എടുക്കണേ കണ്ടേ. ഇതിനെ ചിലർ തോലൊന്നും എടുക്കാത്തവരുണ്ടല്ലോ, ഇതിനെയൊക്കെ അങ്ങ് ആ തോലിൻ്റെ മീതെയുള്ള സംഭവമൊക്കെ ഇങ്ങനെ ചുരണ്ടി കളഞ്ഞിട്ട് എടുക്കുന്നതൊക്കെ വരുന്നുണ്ട്. ഞാൻ തോലുരിക്കുന്നത് കൊണ്ട് ഒന്നും ചെയ്യാൻ നിന്നില്ല. എന്നിട്ട് ചൂരേര സംഭവത്തിനെ കൈ ചറുവുന്നു. അതാണ് ഞാൻ നേരത്തെ മണ്ണെടുത്ത്. കുഞ്ഞു ചൂരയാണേ. കുഞ്ഞു ചൂരയായിട്ട് തല ചിലപ്പോൾ ഞാൻ പൊരിക്കും, തല പൊരിക്കും. കറി വെച്ചാലും നോക്കട്ടെ, എന്തെങ്കിലുമൊക്കെ ചെയ്യാം. എത്ര മിനിറ്റായോ എന്തോ എൻ്റെ ഗുരുവായൂരപ്പ. പൈപ്പ് തുറക്കുന്നു, കഴുകുന്നു, തുറക്കുന്നു, കഴുകുന്നു, തുറക്കുന്നു, കഴുകുന്നു. പാത്രമൊക്കെ ഇടയിൽ വീണ്. ഒറ്റ വീഡിയോ ആയിട്ട് ഇടാൻ വേണ്ടിയിട്ടാണ് ഞാൻ. അപ്പം ഈ സംഭവം കണ്ടോ, ഇതാണ് ഞാൻ തോരൻ വെക്കാൻ എടുക്കണം. ഇത് കണ്ടോ, ഇതിൻ്റെ ഈ സംഭവമൊക്കെ എടുത്ത് കളഞ്ഞിട്ട് കണ്ടോ, ഇത് ഒരു ചൂരയുടെ സംഭവമാണ്. ഒരു പകുതി സവാളയും കൂടെ ഇട്ട് നമ്മൾ തോരൻ വെച്ചാൽ നന്നായിരിക്കും. ആകെപ്പാടെ ഉള്ളൂടെ ഉള്ളൂ. എന്നാൽ എൻ്റെ മോനത് ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ഈ മെനക്കെടണം, അല്ലെങ്കിൽ ഞാൻ അത് കളഞ്ഞനെ. എൻ്റെ പൊടിയന്, എൻ്റെ കുഞ്ഞു മോന്, കൊച്ചു മോനത് ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞു മോനെന്ന് പറയുമ്പോൾ നമ്മളെ മക്കൾ എത്ര വളർന്നാലും നമുക്ക് കുഞ്ഞാണേ. നമ്മളെ മക്കൾ എത്ര വളർന്നാലും നമുക്കതുങ്ങൾ കുഞ്ഞുങ്ങളാണ്. ഇനി അവരപ്പനായാലും മാമനായാലും മാമച്ചിയായാലും അവർ നമുക്ക് കുഞ്ഞു മക്കൾ തന്നെയാണ്. അപ്പനും അമ്മയ്ക്കും മക്കളെന്നും കുഞ്ഞാണ്. അപ്പം ഞാൻ ഇതിൻ്റെ അകത്തൊരു സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. ഒരു കറുത്ത കട്ടെന്ന് പറയുന്നൊരു സാധനമുണ്ട്, അതെടുത്ത് കളയണം കേട്ടോ. അതായതെന്നറിയാം, കാണാമോ എന്തോ നിങ്ങൾക്ക്. ചൂര മീനിൽ ഈ ഒരു സംഭവം കണ്ട, ഇതെടുത്ത് കളയണം. ഇത് കണ്ടാൽ നിസ്സാരം, പക്ഷെ ഇത് കയ്ക്കും കേട്ടോ. അതെടുത്ത് നിങ്ങൾ കളഞ്ഞില്ലെങ്കിൽ കയ്ക്കും. ഇല്ല, കുടലിനെയൊക്കെ എടുത്ത് കളയുക. തീർന്നു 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 തീർന്നു. കളയതെല്ലാം വേസ്റ്റ് കേട്ടോ, ഇതെല്ലാം വേസ്റ്റ്. ഇതൊക്കെ വേസ്റ്റ് വേസ്റ്റ്. എത്ര മിനിറ്റായ എന്തോ, ഒന്നുമില്ല കേട്ടോ, എല്ലാം വേസ്റ്റാണ്. അപ്പം ഞാൻ വേസ്റ്റൊക്കെ കൊണ്ട് കളയട്ടെ. മീനറുത്ത സ്ഥലവും കൂടെ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ മീനൊക്കെ അതിനകത്ത് വെച്ചാണ് കട്ട് ചെയ്യണം. പക്ഷേ സ്ലാബിൻ്റെ പുറത്തൊന്നും ആയിട്ടില്ല കേട്ടോ. ഞാൻ പൂച്ചയ്ക്ക് കൊണ്ട് വെച്ച് കൊടുക്കാം, പൂച്ചയ്ക്ക് കൊണ്ട് വെച്ച് കൊടുക്കാം, പൂച്ചയ്ക്ക് കൊണ്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് വീഡിയോ കേട്ടോ. എത്ര മിനിറ്റായെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എല്ലാവരും വീഡിയോ കാണുക, നമ്മുടെ മീൻ കട്ടിങ് വീഡിയോ.